ഓരോ ദിവസവും ഓരോ കൊലപാതക വാർത്ത കേട്ടാണ് ഇന്ന് ഓരോ മലയാളിയും ഉണരുന്നത്. മനുഷ്യ മനസാക്ഷിയെ പോലും മരവിപ്പിക്കും വിധത്തിലുള്ള വാർത്തകളാണ് ഇവ. എന്നാൽ സമീപകാലങ്ങളിൽ കണ്ടുവന്ന കൊലപാതകത്തിൽ ഏറെയും രക്തബന്ധത്തിൽ നിന്നും ഉള്ളവരാണ് എന്നത് ശ്രദ്ധേയമാണ്. മനുഷ്യരെ ഇത്തരം കൊലപാതകത്തിലേക്ക് നയിക്കുന്ന കാരണം എന്താണ്? മാനസികവും സാമൂഹികവുമായ ഒരുപാട് കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ട്. കേരളത്തിൽ നടന്ന കൊലപാതക പരമ്പരയുടെ നീണ്ടൊരു ലിസ്റ്റ് എടുത്താൽ ഏകദേശം ഇരുപത് ശതമാനം മാത്രമാണ് അബദ്ധവശാൽ സംഭവിച്ചത്. ബാക്കിയെല്ലാം കൃത്യമായ ആസൂത്രണത്തോടെ സംഭവിച്ചതാണ്. മാനസിക പരിമിതി ഇതിൽ പ്രധാനമായൊരു ഘടകമാണ്. മാനസിക വെല്ലുവിളി നേരിടുന്ന വ്യക്തികൾ തങ്ങളുടെ അടുത്ത ബന്ധുക്കളെ ശത്രുക്കളായി കണക്കാക്കുന്നു. ഇത് കൊലപാതകത്തിൽ കലാശിച്ച സംഭവങ്ങൾ ഏറെയാണ്. അവയിലെ ചില പ്രധാന മാനസിക പരിമിതികൾ ഇവയാണ്. യൂഫോറിയ. ഈ രോഗാവസ്ഥ ഉള്ളവർ ലഹരിക്ക് വേണ്ടി ഏത് നീചമായ കുറ്റകൃത്യവും ചെയ്യുന്നു എന്ന് മാത്രമല്ല, അവ നിരന്തരം ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് അവരെ ആനന്ദിപ്പിക്കുന്നു. അതോടൊപ്പം മറ്റൊരു കുറ്റകൃത്യത്തിലേക്ക് പ്രചോദനം നൽകുകയും ചെയ്യുന്നു. എൺപത് ശതമാനം കുറ്റകൃത്യത്തിന്റെയും പ്രധാന കാരണമെന്നത് ലഹരിയാണ്. പാരനോയിഡ് സൈക്കോസിസ് ഉള്ള വ്യക്തികളാണ് സീരിയൽ കില്ലിംഗ് നടത്തുന്നത്. ഒരു പ്രത്യേക ഗണത്തിലുള്ളവരെ മാത്രം തിരഞ്ഞു പിടിച്ച് വ്യക്തമായ പ്ലാനിങ്ങോടെ ഇല്ലാതാക്കുന്നു. ഈ രീതിയാണ് ഇത്. Hunting schizophrenia, delicious schizophrenia, money mania തുടങ്ങിയ മാനസികാവസ്ഥ ഉള്ളവരും കൊലപാതകികളാവാനുള്ള സാധ്യത ഏറെയാണ്. കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധം വെല്ലുവിളിയും സമ്മർദ്ദവും നേരിട്ട പലരും ഇത്തരം നീചപ്രവൃത്തിയുടെ വക്താക്കളായി മാറിയ പലതുമുണ്ടായിട്ടുണ്ട്. ശിഥിലമായ ബാല്യത്തിൽ ക്രൂരമായ പീഡനങ്ങളും വെല്ലുവിളികളും നേരിട്ട പലരും വ്യക്തമായ പ്രതികാര മനോഭാവത്തോടെ വളർന്ന് പലരെയും ഇല്ലാതാക്കിയിട്ടുണ്ട്. ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള പലരും അവരുടെ പേരിനോ പ്രശസ്തിക്കോ സാമ്പത്തിക ഭദ്രതയ്ക്കോ കോട്ടം നിൽക്കുന്ന പലരെയും കൊലപ്പെടുത്തുന്നു. ഇത്തരത്തിലുള്ള മാനസിക രോഗത്തെ മറികടന്നില്ലെങ്കിൽ കൊലപാതക പരമ്പര ഇനിയും ഉണ്ടാവാം. ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളെ ഇല്ലാതാക്കാനുള്ള മാനസികാരോഗ്യം ഓരോ സമൂഹത്തിലും ഉറപ്പുവരുത്താൻ ഭരണകൂടം തന്നെ മുന്നിട്ട് ഇറങ്ങേണ്ടതാണ്.